നന്മ ട്വൻറ്റി ഫോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കിൻഫ്ര ഇൻറർനാഷണൽ കൺവെൻഷൻ സെൻറർ മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. തൊണ്ണൂറ് കോടി രൂപ മുടക്കിയാണ് ഈ കൺവെൻഷൻ സെൻറ്റർ സ്ഥാപിച്ചിട്ടുള്ളത്. അറുന്നൂറ്റി അൻപത് പേർക്ക് ഇരിക്കാവുന്ന വലിയൊരു ആ, ഹോളും അതുകൂടാതെ നൂറ് പേരുടെ മറ്റൊരു ഹോളും ആ, കൂടാതെ V I P lounge, V I P room, അങ്ങനെ അത്യാധുനിക രീതിയിലുള്ള സൗകര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
ഈ കാണുന്ന കൺവെൻഷനിൽ അറുന്നൂറ്റി നാൽപ്പതോളം ആൾക്കാർക്ക് ഒരേ സമയത്തിരുന്ന് നമുക്ക് പ്രോഗ്രാമുകൾ നടക്കാൻ സാധിക്കും. ഇതിനോടൊപ്പം ഗ്രീൻ റൂമുണ്ട്. വ്യത്യസ്ത പരിപാടി നടത്താനുള്ള ആവശ്യവുമായി ബന്ധപ്പെടുത്തി ഗ്രീൻ റൂമുണ്ട്. മുന്നൂറിൽ പരം ആൾക്കാർ ഒറ്റ ആ, ഒരു തവണയായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഡൈനിങ് ഹാള് വിഭാവന ചെയ്തിട്ടുണ്ട്. നൂറോ നൂറ്റി ഇരുപതോ ആൾക്കാർക്ക് വേണ്ടുന്ന ചെറിയ കോൺഫറൻസ് ഹാളുണ്ട്. വി ഐ പി ലോഞ്ചുണ്ട്. വലിയ പ്രോഗ്രാംസ് വരുമ്പോൾ വി ഐ പിസ് എന്നാൽ അവർക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാനുള്ള വി ഐ പി ലോഞ്ചുണ്ട്. ബിസിനസ് ലോഞ്ചുകളുണ്ട്. അപ്പുറത്ത് എക്സിബിഷൻ സെൻറ്റർ ഉള്ളതുകൊണ്ട് സ്വാഭാവികമായിട്ടും എക്സിബിഷനുമായി ബന്ധപ്പെടുത്തി വൺ ടു വൺ മീറ്റിംഗ്സ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനുവേണ്ടി സൗകര്യമൊരുക്കുന്ന ബിസിനസ് ലോഞ്ചുണ്ട്. എല്ലാത്തിനുപരിയായി ഉപരിയായി സാധാരണ വ്യത്യസ്തമായി എനിക്ക് തോന്നുന്നു ചില കൺവെൻഷനിലുണ്ട് എങ്കിൽ തന്നെയും പൊതുവിൽ കാണാതെ ഇവിടെ നമ്മൾ നാല് വി ഐ പി റൂംസ് അഥവാ ഇതിൻ്റെ വളരെ വി ഐ പിസ് മറ്റ് രാജ്യങ്ങളിൽ നിന്നോ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നോ വരുന്നവർക്ക് വേറെ എവിടെയും പോകാതെ ഇതുമായി ബന്ധപ്പെട്ട് ഈ വേറെ എവിടെയും താമസിച്ച് വരുന്നതിനേക്കാൾ സമയലാഭം കൂടെ ചേർത്തുകൊണ്ട് നമുക്കിവിടെ തന്നെ താമസിക്കാൻ നാല് വി ഐ പി റൂംസ് നമ്മൾ.
പാർക്കുകൾ നടത്തിക്കൊണ്ടുപോകാൻ വേണ്ടി മാത്രമായി വിനിയോഗിക്കപ്പെട്ട വ്യക്തിത്വം എന്ന നിലയിലല്ല ഇന്ന് കിൻഫ്രയുടെ ഓഫീസ് അറിയപ്പെടുന്നത്. സംസ്ഥാനത്ത് സമൂലമായ മാറ്റം വരുത്തിയിട്ടുള്ള വ്യാവസായിക നയവും ആയിട്ടുള്ള ഉദാരവൽക്കരണ നിയമങ്ങളും ചട്ടങ്ങളും മേഖലകളിൽ നൽകിയിട്ടുള്ള ഊന്നലുകളും അതിനുവേണ്ടി എടുത്തിട്ടുള്ള ചർച്ചകളും തീരുമാനങ്ങളും ഇവയുടെ എല്ലാം പൂർണ്ണമായിട്ടുള്ള സഞ്ചിതമായിട്ട് ഫലം കിൻഫ്ര പാർക്കുകളിൽ കാണാൻ സാധിക്കും. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള കിൻഫ്രയുടെ പാർക്കുകളിലും അതുപോലെ കെ എസ് ഐ ഡി സിയുടെ പാർക്കുകൾ, ഡയറക്ടറേറ്റ് ഓഫ് ഇൻഡസ്ട്രീസ് ആൻഡ് കോമേഴ്സിന്റെ കീഴിലുള്ള അസംഖ്യം ഡെവലപ്മെന്റ് ഏരിയാസും ഡെവലപ്മെന്റ് പ്ലോട്ട്സിലും സിഡ്കോയുടെ അറുപതോളം എസ്റ്റേറ്റുകളിലും ഈ മാറ്റം കാണാൻ സാധിക്കും.
ആദരണീയനായ രാജീവ് sir.
കിൻഫ്ര ഇൻറർനാഷണൽ കൺവെൻഷൻ സെൻറർ വരുമ്പോൾ തന്നെ നാട് മുറിച്ചു, ഇപ്പോൾ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്ത കാര്യം ഔപചാരികമായി പ്രഖ്യാപിക്കുകയാണ്.
നമുക്ക് വളരെ അഭിമാനകരമായ ഒരു സംവിധാനമായി ഈ കൺവെൻഷൻ സെൻറ്റർ മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മഴയും ആദ്യം നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില പരിമിതികളൊക്കെ വന്നതുകൊണ്ട് അത് രണ്ടര വർഷം എടുത്തെങ്കിലും വളരെ മനോഹരമായി പൂർത്തീകരിച്ചതിന് കിൻഫ്രയെ ഞാൻ ആദ്യം തന്നെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. സാധാരണ കൺവെൻഷൻ സെൻ്ററുകൾ പുതിയതേക്ക് വരുമ്പോൾ ശബ്ദമായിരിക്കും ആദ്യം ശ്രദ്ധിക്കുക. ഇപ്പം ശബ്ദം നല്ല ശബ്ദമാണല്ലേ, വേറെ എക്കോന്നുമില്ല, മനോഹരമായ ശബ്ദമാണ്. വിന്യാസവും രൂപകൽപ്പനയെല്ലാം തന്നെ മനോഹരമായിട്ടുണ്ട്. നല്ല രീതിയിൽ ആ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിച്ച ഊരാളുങ്കലിനെയും ഞാൻ ഈ സന്ദർഭത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അമ്പത്തയ്യായിരം ചതുരശ്ര അടിയുടെ എക്സിബിഷൻ സെൻ്ററാണ് ആദ്യം ബഹുമാനായ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞപ്പോഴതിന് ശേഷമുള്ള അനുഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയ ചിന്ത ഇത് പോരാതെ വന്നല്ലോ എന്നുള്ളതാണ്. അമ്പത്തയ്യായിരം സ്ക്വയർ ഫീറ്റ് പോരാ എന്ന മട്ടിലേക്കാണ് ഓരോ എക്സിബിഷൻ വരുമ്പോഴും നമ്മുടെ മുൻപിൽ വരുന്ന പ്രശ്നം. ഇതും കുറച്ച് കഴിയുമ്പോൾ തോന്നുന്നു കുറച്ച് അറുന്നൂറ്റി നാൽപ്പത് സീറ്റല്ലേ ഉള്ളൂ എന്ന് കുറച്ച് കഴിയുമ്പോൾ തോന്നാനിടയുണ്ട്. നമ്മളിപ്പോൾ പല സംവിധാനങ്ങളും വരുമല്ലോ. ഇവിടെ എറണാകുളത്തും കേരളത്തിലും യഥാർത്ഥത്തിൽ വലിയ കോൺഫറൻസുകളും എക്സിബിഷനുകളും നടത്താൻ ആവശ്യമായ സൗകര്യം ഇപ്പോഴും ഇല്ല എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ നമ്മൾ മോശമായതുകൊണ്ടല്ല, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പഞ്ചനക്ഷത്ര ഹോട്ടലുകളുള്ള സംസ്ഥാനം കേരളമാണ്. നമ്മൾ പക്ഷേ കേരളം എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ ഒന്നേ പോയിന്റ് ഒന്ന് ആറ് ശതമാനം സ്ഥലത്താണ് ഇപ്പം അമ്പത്തൊന്ന് പഞ്ചനക്ഷത്ര ഹോട്ടൽ, നാൽപ്പത്തഞ്ചായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്ക്. അതിനുശേഷം ആറെണ്ണം കൂടി ഒന്ന് അമ്പത്തൊന്നെണ്ണം. കഴിഞ്ഞ മാസം തന്നെ ബഹുമാനായ മുഖ്യമന്ത്രി ടാജിന്റെ രണ്ടെണ്ണം ഉദ്ഘാടനം ചെയ്തു. ഒന്ന് കാസർഗോഡ് ഉദ്ഘാടനം ചെയ്തു, ഒന്ന് സിയാൽ ടാജ് ഉദ്ഘാടനം ചെയ്തു. നാലുപേർ തന്നെ ടാജിന്റെ വിവാന്റെ ഉദ്ഘാടനത്തിന് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ആദ്യമായി I T സിയുടെ രണ്ട് ഹോട്ടൽ ഇവിടെ വരികയാണ്. ഹിൽട്ടൺ രണ്ടെണ്ണം വരുന്നുണ്ട്. അറുന്നൂറ്റി നാൽപ്പത് പേർക്ക് ഇരിക്കാവുന്ന ഹോളുണ്ട്. കൂടാതെ താഴെ ഞങ്ങൾ കാണുകയുണ്ടായി നൂറ് പേർക്ക് ഇരിക്കാവുന്ന, വേണമെങ്കിൽ കുറച്ചുകൂടി കൂടുതലിരിക്കാം, അത്രയും സ്പേഷ്യസ് ആയിട്ടാണ് സീറ്റ് അവിടെ ക്രമീകരിച്ചിട്ടുള്ളത്. ഒരു ചെറിയ ഹോളുണ്ട്. മുന്നൂറിലധികം പേർക്ക് ഒന്നിച്ച് ഭക്ഷണം കഴിക്കാവുന്ന താഴെയുണ്ട്. പിന്നെ നമ്മുടെ ചെറിയ ലോഞ്ച് മുറികളും നല്ല സൗകര്യമുണ്ട്. അവിടെ എക്സിബിഷൻ നടക്കുമ്പോൾ തന്നെ ഇവിടെയും രണ്ടും ഒന്നിച്ച് തന്നെ ഉപയോഗിക്കാൻ കഴിയുന്ന സാഹചര്യമാണുള്ളത്. നല്ല രീതിയിൽ ഇത് ഉപയോഗിക്കാനായിട്ട് കഴിയുമെന്നാണ് കണക്കാക്കുന്നത്. ഒത്തിരിയേറെ കോൺഫറൻസുകളും മറ്റും ഇവിടെ ഞങ്ങൾ തന്നെ കൊച്ചിയിൽ നടത്തുന്ന പരിപാടികൾ ഇപ്പോൾ പലതും ഹോട്ടലുകളിലാണ് നടത്തേണ്ടി വരിക. ഇനി നമുക്ക് പതുക്കെ ഇങ്ങോട്ട് മാറാൻ കഴിയും. ആകെ ശ്രദ്ധിക്കേണ്ടത് ഗവൺമെൻറ് ആണ് കിൻഫ്ര എന്നുള്ളത് കൊണ്ട് മന്ത്രിയെ കണ്ടാൽ സൗജന്യം കിട്ടുമോ എന്നാരും ചിന്തിക്കാനേ പാടില്ല.
അപ്പോൾ പിന്നെ ഇത് കേ- പ- പല സ്ഥാപനങ്ങളും പോലെ നടത്തിക്കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യം വരും. അത് പ്രൊഫഷണലായിട്ട് തന്നെ ഇവിടെ പറഞ്ഞല്ലോ, പ്രൊഫഷണലാണ് ഞങ്ങളുടെ സമീപനം, നടത്തിപ്പും പ്രൊഫഷണലായിരിക്കും. അപ്പം അതുകൊണ്ട് ഇനിയിപ്പോൾ വണ്ടിയൊക്കെ പിടിച്ച് വന്ന് ആരും ഇപ്പോഴാലോചിച്ച് സമയം കളയേണ്ടതില്ല എന്നതുകൊണ്ടാണ് തുടക്കത്തിൽ തന്നെ ഞാനത് സൂചിപ്പിച്ചത്. എ എം സി ഉൾപ്പെടെയുള്ള നല്ല രീതിയിൽ അത്തരം കാര്യങ്ങളെല്ലാം ക്രമീകരിച്ച് മെയിൻ്റനൻസും നന്നായി കൊണ്ടുപോകണം. എല്ലാം തുടങ്ങാൻ എളുപ്പമാണ്, തുടർച്ചയാണ് ദുഷ്കരമായ ഒരു ദൗത്യം എന്നുള്ളത്. അത് ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ നല്ല രീതിയിലുള്ള ഒരു ശ്രദ്ധ മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്ന് സ്വാഭാവികമായിട്ടുണ്ടാകും. സാധാരണ വിദ്യാഭ്യാസം ആരോഗ്യത്തിനൊക്കെയാണ് നമുക്ക് യൂണിയൻ ഗവൺമെന്റിന് അംഗീകാരം കിട്ടാറുള്ളതെങ്കിൽ ആദ്യമായിട്ടാണ് വ്യവസായത്തിന് best practice in M S M E sector prime മിനിസ്റ്ററുടെ റെക്കഗ്നേഷൻ ഈ ഇയർ ഓഫ് എന്റർപ്രൈസസ് ഉണ്ടായി. അത് ആദ്യമായിട്ടാണ് വ്യവസായത്തിന് ആ നേട്ടം കിട്ടുന്നത്.
I am from Tamil Nadu and എനിക്ക് ഇവിടെ I can confidently say the toughest people from whom to get good feedback is our Malayalis. Malayalis in നല്ല feedback, entrepreneurs ആയാലും ഏത് sector, it's very, because they expect the best and they expect a lot. So ആ ഫീഡ്ബാക്ക് കിട്ടി ഫസ്റ്റ് റാങ്ക് വാങ്ങിയിട്ടുള്ളത്, it's really a remarkable achievement of Kerala, and it is because of the dynamic leadership of Rajeev sir, Principal Secretary and all members of the Industries Department. ഞാൻ രാജീവ് മിനിസ്റ്റർ ഈ അച്ചീവ്മെന്റ് അത് കണ്ടുടനെ വിളിച്ച് പറഞ്ഞത് തമിഴിൽ ഒരു സിനിമ ലിറിക്സ് ലൈൻ ഞാൻ പറഞ്ഞു. Actually, health, education, tourism, so many സെക്ടേഴ്സിൽ we do so well, but there are so many favourable factors here. There are there are no myths to break there. No, അങ്ങനെ ഒരു മിത്സ് എല്ലാം ഒന്നും ഉടയ്ക്കേണ്ട ആവശ്യമില്ല. പക്ഷേ industries, as far as industries concerned, അത് ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആ, ഒരു ലിറിക്സ് വൈരമുത്തു കമൽ ഹാസൻ വേണ്ടി എഴുതിയ ഒരു ലിറിക്സ് ഉണ്ട്. ആ, "காம்பினில் பசும்பால் கறந்தால் அதுவா சாதனை, കൊമ്പിലും நான் கொஞ்சம் கறப்பேன் அதுதான் சாதனை." ഒരു പശുവിടെ ആ, ഈ അഡറിൽ നിന്ന് പാൽ കറക്കുന്നതല്ല സാധന, ഞാൻ ഹോൺസിൽ നിന്നും കറക്കും, അതാണ് സാധന. അങ്ങനെ ഹോൺസിൽ കറന്ന ആളാണ് രാജീവ് മിനിസ്റ്റർ ആൻഡ് ടീം. അതിൽ യാതൊരു സംശയമില്ല. No exaggeration. We have not understood. If at all there are there is anyone, they're still not understood the import to something really remarkable, because ഞാൻ ട്വന്റി എയ്ത്ത് റാങ്ക് ഉണ്ടായപ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ പോയതിനു ശേഷം ഫസ്റ്റ് റാങ്ക് എടുത്തിട്ടുണ്ട് സർ. സോ അതും I want to register here. And so അങ്ങനെ ഒരു ഇൻവെസ്റ്റ്മെന്റ് ക്ലൈമറ്റ്, അത് ലാൻഡ് കൺസ്ട്രെയിൻസ് ഇത്ര ഉള്ള ഒരു സ്റ്റേറ്റ്, സാർ തന്നെ പറഞ്ഞല്ലോ, ഒരു നഗരമാണ് ഒരു സ്റ്റേ- ഈ സ്റ്റേറ്റ്. സോ ഇത്ര ലാൻഡ് കൺസ്ട്രെയിൻസ് ഉള്ളപ്പോൾ private industrial parks, campus parks, ഇങ്ങനെ സോ മെനി ഇന്നോവേറ്റീവ് ഐഡിയാസ്, ഇത്ര കൺസ്ട്രെയിൻസിനുള്ള ഐഡിയാസ്. ആൻഡ് സാർ, ഇപ്പോൾ ഒരു myth, we all think that ഈ ആ, പണിമുടക്കം, ഈ കൊടി ആ, ഉയർത്തുന്നത്, ഇപ്പോൾ തന്നെ he broke a myth. ഈ ഫിഫ്റ്റീൻ മിനിറ്റ് സ്പീച്ചിൽ he broke a myth. അങ്ങനെ എവറി ഡേ Sir and his team are trying, are trying to break so many myths which are surrounding the industrial climate in this uh, state. അതിൽ യാതൊരു സംശയമില്ല. The three leader, first Rajiv Minister and, and Mohammed Hanisha, Principal Secretary, and uh, this are remarkable uh, transformation which is going on at the field level as a district collector, district uh, single window board, ഇങ്ങനെ പല ഇൻഡസ്ട്രിയൽ ഫോറയിൽ വർക്ക് ചെയ്യുന്ന ഒരു കളക്ടറിന്റെ നിലയിൽ I see how things are changing. K സ്വിഫ്റ്റിൽ three and half years വന്നത് മുതൽ എത്ര പോളിസി ഇനീഷ്യേറ്റീവ്സ് ഡയറക്ട്ലി ഇമ്പാക്ടിങ് പീപ്പിളിന് കാണുമ്പോൾ I feel very, very proud and happy that at the cutting edge I'm working as district collector.
ഒരു അഭിമാനത്തിൻ്റെ നിമിഷമാണ്. കേരളത്തിലെ വ്യവസായ വ്യവസായികളുടെ ഒത്തുചേരുന്നതിനും അവരുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനും വേണ്ടി വളരെ നല്ല രീതിയിൽ മനോഹരമായി പണിതീർത്ത ഈ കൺവെൻഷൻ സെൻറ്റർ, അതിൻ്റെ എല്ലാ കാര്യങ്ങളെക്കുറിച്ച് ബഹുമാനായ അധ്യക്ഷനും ശ്രീ രാജീവ് സാറും വളരെ സവിസ്തരം പറയുകയുണ്ടായി. നമ്മുടെ സംസ്ഥാനത്ത് കിൻഫ്ര ഈ കൊച്ചി ഞാനും കിൻഫ്രയുമായിട്ട് നല്ലൊരു ബന്ധമായിരുന്നു. ശ്രീ മന്ത്രിയോട് പറഞ്ഞ പോലെ കൊടി ഉപയോഗിച്ചുകൊണ്ടുള്ള ബന്ധമായിരുന്നു നമ്മൾ തമ്മിലുണ്ടായത്. ട്രേഡ് യൂണിയൻ രംഗത്ത് ചേർന്ന് പോയിക്കൊണ്ട് നല്ല രീതിയിൽ കിൻഫ്രയുടെ വന്നിരിക്കുന്ന എല്ലാ മാനേജർമാരും നല്ല സഹകരണത്തോടുകൂടി തൊഴിൽ മേഖലയിൽ തൊഴിലെടുക്കുന്നതിന് വേണ്ടിയുള്ള, തൊഴിലാളികൾക്ക് കൂടുതൽ ജോലി കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നല്ല സമീപനം കിൻഫ്ര കിൻഫ്രയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്.